മെൻസസ് ഉള്ള സമയത്ത് ഒരു സഹോദരിയുടെ മുടിയോ നഖമോ നീങ്ങിയാൽ അത് സൂക്ഷിച്ചു വെക്കുകയാണോ വേണ്ടത്, അതല്ല മറവ് ചെയ്യുകയാണോ വേണ്ടത്? സഹോദരിമാർക്ക് ഇങ്ങനൊരു തെറ്റിദ്ധാരണയുണ്ട്. എങ്ങനെ? അത് സൂക്ഷിച്ചു വെച്ച് കുളിക്കുന്ന സമയം അത് കഴുകിയിട്ട് മറവ് ചെയ്യുകയാണ് വേണ്ടത്. ഇവിടെയുള്ള മസ്അല നമുക്കൊന്ന് പഠിച്ചു നോക്കാം. വലിയ അശുദ്ധിയുള്ള സമയത്ത് മുടിയോ നഖമോ നീക്കം ചെയ്യാതിരിക്കലാണ് സുന്നത്ത്. മഹാനായ ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിക്കുന്നുണ്ട്, അങ്ങനെ നീക്കിയാൽ, വലിയ അശുദ്ധിയുള്ള സമയത്ത് നീക്കം ചെയ്താൽ നാളെ പരലോകത്ത് ആ മുടിയും നഖവും വലിയ അശുദ്ധിയോട് കൂടെ കടന്നു വരുമെന്നുള്ളതാണ്. അതുകൊണ്ട് അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സുന്നത്താക്കിയത്. ഇനി നീങ്ങിയത് കൊണ്ട്, നീക്കിയത് കൊണ്ട് ഹറാമിന്റെ ഹുക്കുമ് കടന്നു വരികയുമില്ല. അതുപോലെ തന്നെയാണ് ആ മുടിയും നഖവും സൂക്ഷിച്ചു വെക്കേണ്ടതുമില്ല. എപ്പോഴാണോ നീങ്ങിയത് അപ്പോൾ തന്നെ അത് മറവ് ചെയ്യുകയാണ് വേണ്ടത്. അത് കഴുകുകയോ അല്ലെങ്കിൽ അത് സൂക്ഷിച്ചു വെക്കുകയോ ഒന്നും ചെയ്യേണ്ടതില്ല. അത് അതുപോലെ തന്നെ മറവ് ചെയ്യുകയാണ്. നമ്മൾ നമ്മുടെ മുടിയൊക്കെ മറവ് ചെയ്യുന്നത് പോലെ, നഖം മറവ് ചെയ്യുന്നത് പോലെ ആ സ്പോട്ടിൽ തന്നെ അത് മറവ് ചെയ്യുകയാണ് വേണ്ടത്. പഠിച്ച് മനസ്സിലാക്കി ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.